Hi friends, welcome back to our channel. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ആർക്കിയോളജിക്കൽ മ്യൂസിയമായ തൃപ്പൂണിത്തറ ഹിൽ പാലസിലാണ്. അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇരുവശങ്ങളിലുമായിട്ട് കുറേ ചെടികളും പിന്നെ മറ്റേ ഔഷധ സസ്യങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗാർഡനിലാണ്. അതിൻ്റെ നടുവിലൂടെയാണ് നമ്മൾ നടന്ന് പാലസിലേക്ക് എത്തുന്നത്. ഇവിടെ പ്രവേശന ഫീസ് എന്ന് പറയുന്നത് മുതിർന്നവർക്ക് മുപ്പത്തഞ്ച് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയുമാണ്. പാലസിനുള്ളിൽ കടന്നാൽ നമുക്ക് വീഡിയോഗ്രാഫി എടുക്കാനായിട്ട് പറ്റത്തില്ല, പിന്നെ ഫോട്ടോ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ചെരുപ്പ് ധരിച്ച് പാലസിനുള്ളിൽ കടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മുടെ ചെരുപ്പൊക്കെ നമ്മൾ ക്ലോക്ക് റൂമിൽ വെച്ചിട്ടാണ് അകത്തേക്ക് കടന്നത്. ഇവിടെ നമ്മളെ ആദ്യം സ്വീകരിക്കുന്നത് ഇരുവശങ്ങളിലുമായി പൂക്കളേന്തിയ നർത്തകി ശില്പങ്ങളാണ്. ഇനി നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കണ്ടുവരാം. ഈ പാലസിൻ്റെ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ പണികഴിപ്പിച്ച ഹിൽ പാലസ് കൊച്ചി രാജാക്കന്മാരുടെ ഭരണസ്ഥിര കേന്ദ്രവും അവരുടെ വസതിയുമായിരുന്നു. ഏകദേശം അമ്പത്തിരണ്ട് ഏക്കറിലാണ് ഇത് പരന്നു കിടക്കുന്നത്. ഈ മ്യൂസിയത്തിൽ ഏകദേശം നാൽപ്പത്തൊമ്പത് കെട്ടിടങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കൊച്ചി രാജകുടുംബം ഈ പാലസ് കേരള സർക്കാരിന് കൈമാറി. പിന്നീട് പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലായ ഹിൽ പാലസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിൽ മ്യൂസിയമായി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. ഈ മ്യൂസിയത്തിൽ ഇപ്പോൾ ഹിൽ പാലസ് പുരാവസ്തു museum, heritage museum, deer park, pre historic park, അങ്ങനെ ചിൽഡ്രൻസ് പാർക്ക്, ഇത്രയും പാർക്കുകളാണ് ഉള്ളത്. ഈ പാലസിലാണ് മണിച്ചിത്രത്താഴ് ഉൾപ്പെടെ നിരവധി സിനിമയുടെ ഷൂട്ടിംഗ് നടന്നിട്ടുള്ളത്.
ഈ മ്യൂസിയത്തിനുള്ളിൽ പുരാതനമായ ശിലാഫലകങ്ങൾ, ശില്പങ്ങൾ, നാണയങ്ങൾ, രാജാവിൻ്റെ കിരീടം, ആഭരണങ്ങൾ, പെയിൻറ്റിങ്സ്, പിന്നെ കല്ലിൽ കൊത്തിയ ശില്പങ്ങൾ, രാജകുടുംബം ഉപയോഗിച്ചിരുന്ന മറ്റു വസ്തുക്കൾ, ആഭരണങ്ങൾ, അവരുപയോഗിച്ചിരുന്ന പാത്രങ്ങൾ ഉൾപ്പെടെ എല്ലാം നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുമായിരുന്നു. അതുകൂടാതെ കൊച്ചിയുടെയും കേരളത്തിൻ്റെ ചരിത്രം വിളിച്ചോതുന്ന ചരിത്രപരമായ രേഖകളും ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. അങ്ങനെ നമ്മൾ അകത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഈ പാലസിൻ്റെ മനോഹാരിതയും അതിൻ്റെ വലിപ്പവും പുറത്തിറങ്ങിയതിനു ശേഷമാണ് ശരിക്കും കണ്ട് മനസ്സിലാക്കാനായത്. അതിമനോഹരമായ ഡിസൈനാണ് ഈ പാലസിനുള്ളത്. പിന്നെ അകത്ത് മാത്രം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കൂടുതൽ ഡീറ്റെയിൽസ് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. പക്ഷെ വെളിയിൽ വന്നപ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റി. പിന്നെ കേരളത്തിലെ ആദ്യത്തെ എലിവേറ്ററും ഈ പാലസിലാണുള്ളത്. ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് ഡിയർ പാർക്കിലേക്കാണ്. നല്ല വ്യൂ അല്ലേ ഇവിടുന്ന് നോക്കുമ്പോൾ. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നത് ഡിയർ പാർക്കിലാണ്. ഇവിടെ കുറേ മാനുകളുണ്ട് കേട്ടോ, വലുതും ചെറുതുമായിട്ട് ഒത്തിരിയുണ്ട്. ഇതിപ്പം നമ്മൾ ഈ കുറച്ച് ഭാഗത്തെ മാത്രമേ കാണുന്നുള്ളൂ, അങ്ങോട്ട് കുറേ ഉണ്ട്. പിന്നെ ഈ ഇത് ഇവിടെ വന്ന് നിൽക്കുന്നത് നമ്മൾ വന്നപ്പോഴത്തേന് പെട്ടെന്ന് ഓടി നമ്മളെ നമ്മുടെ അടുത്തോട്ട് വന്നതാണ്. എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുന്ന ഒരു ഇതിലായിരിക്കും വന്നത്. വന്ന് കുട്ടുവാണെങ്കിൽ വെറുതെ ഒരു പുല്ലെടുത്ത് കാണിച്ചപ്പോഴത്തേന് അത് അത് കടിച്ച് പറിക്കാൻ വരുന്നുണ്ടായിരുന്നു. പിന്നെ അമ്പുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്പുവിനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ കുറേ പാടുപെട്ടു ഞങ്ങൾ. ദേ കണ്ടോ, പുല്ല് കൊടുക്കുമ്പോഴേ അത് അടുത്ത് വന്ന് അങ്ങനെ പേടിയൊന്നുമില്ല, നല്ല ഫ്രണ്ട്ലി ആയിരുന്നു അത്. അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് നമ്മൾ ഇവിടെ കുളക്കടവിലേക്കാണ്. ഇവിടെ വെള്ളം കുറവായതുകൊണ്ടായിരിക്കും നല്ല പച്ചപ്പ് പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. നല്ല പച്ച കളർ വെള്ളം പോലെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയപ്പോൾ തോന്നി. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണേ. ഇനിയും ഇതുപോലുള്ള വിശേഷങ്ങൾ നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും. ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.